കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വിനുവിന്റെ തുറന്നു പറച്ചിൽ. ബിന്നിക്ക് നെഗറ്റീവ് വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ആ ഗ്രൂപ്പിൽ ഞാനില്ല, ആ ഗ്രൂപ്പിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിന്നത് അനുമോളുടെ ചേച്ചിയാണ്. ഇത് കേട്ടപ്പോൾ പലർക്കും തോന്നിയ കാര്യം തന്നെയാണ്, ഇത് മനഃപൂർവ്വം അനുമോളുടെ ഫാമിലിയെ അല്ലെങ്കിൽ അനുമോളുടെ ചേച്ചിയെ ഒരു ക്രൂരയാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ഒരു മൂവാണ് വിനു അവിടെ നടത്തിയത്. കൂടാതെ ഇതിനിടയിൽ കിടന്ന് കളിച്ചത് ബിന്നി നൂബിനുമാണെന്നുള്ളത് വിനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ബിന്നിയുടെ ഹസ്ബൻഡ് ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ആ അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു സംസാരിക്കാനായിട്ട്.
ആ ആ
അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, ഏഹ് പുള്ളിയുടെ ആ- ന- കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ഉം, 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 ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു ഞാനല്ല, അപ്പൊ മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരെ ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പ് ആ ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഇപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ ഒരു അനിയത്തി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുകളിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചി, അവരെല്ലാവരും എനിക്കറിയാവുന്നേ.
ഉം, ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ആ ശരി. ആ.
ഇവിടെ നമുക്ക് നൂബിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം സ്വന്തം ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. നൂബിൻ അവിടെ അത് റിയാക്ട് ചെയ്തു. അവിടെ ചോദിച്ചപ്പോൾ വിനു അവിടെ പറഞ്ഞത്, അയ്യോ ഞാനല്ല ആ ഗ്രൂപ്പിലുള്ളത്, അനുമോളുടെ ചേച്ചിയാണ് കൂടുതലായും ആക്റ്റീവായിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാം. അപ്പൊ അവിടെ ബിന്നി ചിന്തിക്കുന്നത് എന്താണ്, അനുമോളുടെ ചേച്ചിയുടെ അറിവോട് കൂടിയാണ് എല്ലാവരും എല്ലാവരുടെ ഫ്രണ്ടിലും എന്നെ പിച്ചു ചിന്താൻ വേണ്ടി എറിഞ്ഞു കൊടുത്തത് എന്നാണ്. ഇവിടെ വിനു ചെയ്യുന്നത് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ, ഈ ഒരു കാര്യമാണ്. നൈസായിട്ട് അനുമോൾക്ക് പണി ഇൻഡയറക്ട്ലി വാങ്ങിക്കൊടുക്കുകയാണ് വിനു ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ നൈസായി നിന്ന് മറ്റുള്ളവരെ കൊണ്ട് പ്രശ്നം ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഇതൊരു വിഷയമാക്കണ്ട എന്നാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇത്രയും വിശദീകരിച്ച് ഇങ്ങനെ കാര്യങ്ങളൊന്നും വിളമ്പേണ്ട ആവശ്യമില്ലായിരുന്നു. ലൈഫിൽ ചില ആൾക്കാർക്ക് കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം അവരെ നിർത്താൻ. ഇല്ലാന്നാണെങ്കിൽ തലയിൽ കയറി ചെവി തിന്നാൻ തുടങ്ങും. അതാണ് ഇവിടെ അനുമോൾക്ക് പറ്റിയ തെറ്റും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്, അനുമോൾക്ക് ഇവിടെ പി ആറിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. പി ആർ ഇല്ലെങ്കിലും അനുമോൾ ജയിക്കേണ്ടത് ജയിക്കുക തന്നെ ചെയ്യും. വിനുവിന്റെ ഈ തുറന്ന പറച്ചിൽ എന്തായാലും ഇതോടുകൂടി അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയും പുള്ളിക്കാരൻ വല്ലതൊക്കെ കൊണ്ടുവരും. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനത് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.